നമസ്കാരം. ക്രിസ്തുവിന്റെ ജനനവും ജീവിതവും മരണവും മനുഷ്യരാശിക്ക് നൽകിയ സന്ദേശം ലോകമുള്ള കാലത്തോളം വളരെ പ്രസക്തവും പ്രചോദകവും തന്നെയാണ്. ക്രിസ്തുദേവന്റെ ഓർമ്മ പുതുക്കുന്ന ഈ മഹത് വേളയിൽ ക്രിസ്തുവിന്റെ ത്യാഗത്തിന്റെയും സ്നേഹത്തിന്റെയും എളിമയുടെയും ക്ഷമയുടെയും ക്രൂശ് മരണത്തിന്റെയും സന്ദേശം ഓർമ്മയിൽ വരാതിരിക്കില്ല. ക്രിസ്തുവിന്റെ മാതാവായ വിശുദ്ധ മറിയം അസാധാരണ സ്നേഹത്തിന്റെ പ്രതീകമാണ്. ഈ ആശയങ്ങൾ പ്രതിഫലിക്കുന്ന മനോഹരങ്ങളായ ചില ഗാനങ്ങളാണ് ഇന്ന് ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ലോകരക്ഷകൻ പിറന്നതിന്റെ അടയാളമായി നക്ഷത്രങ്ങൾ വഴിതെളിയിച്ചും ആട്ടിടയർ പാട്ടുപാടിയും ജ്ഞാനികൾ കാഴ്ചയർപ്പിച്ചും ലോകം സന്തോഷിച്ച ആ നിമിഷത്തിന്റെ ഓർമ്മയ്ക്കായി മഹത്വവും സമാധാനവുമായി ഒരു ക്രിസ്മസ് ഗീതം, വിണ്ണിൻ അനന്തതയിൽ.
മിന്നി അനന്തതയിൽ മിന്നി തിളങ്ങിടുന്ന വെൺമലർ മുത്തുകളെ, നേർവഴിക്കൂട്ടങ്ങളെ.
വിണ്ണിൻ അനന്തതയിൽ മിന്നി തിളങ്ങിടുന്ന വെൺമലർ മുത്തുകളെ, നേർവഴിക്കൂട്ടങ്ങളെ.
ഇന്നീ ധരയിൽ പിറന്നൊരധന്യന്റെ കാന്തിയേറും മുഖം നമ്മൾ കാൺമൂ.
ഇന്നീ ധരയിൽ പിറന്നൊരു ധന്യന്റെ കാന്തിയേറും മുഖം നമ്മൾ കാണൂ.
വിണ്ണിൻ അനന്തതയിൽ മിന്നി തിളങ്ങിടുന്ന വെൺമലർ മുത്തുകളെ, നേർവഴിക്കൂട്ടങ്ങളെ. ദൈവദൂതർ, ആട്ടിടയർ, പക്ഷികൾ, മലമാമരങ്ങൾ.
ദേവദൂതർ, ആട്ടിടയർ, പക്ഷികൾ, മലമാമരങ്ങൾ.
പുളകമാടിയ വെണ്ണിലാവിത വീണ്ടുമണയുന്നു, കൈവണങ്ങുന്നു ഞങ്ങൾ ആർത്തുപാടുന്നു. കൈവണങ്ങുന്നു ഞങ്ങൾ ആർത്തുപാടുന്നു. മിന്നി അനന്തതയിൽ മിന്നി തിളങ്ങിടുന്ന വെൺമലർ മുത്തുകളെ, നേർവഴിക്കൂട്ടങ്ങളെ.
പൊന്നുമൊരു കുന്തുരുക്കം കാഴ്ചവെച്ചവർ പണ്ഡിതന്മാർ.
പൊന്നുമുര് കുന്തിരിക്കം കാഴ്ചവച്ചവർ പണ്ഡിതന്മാർ.
പൈതലേകി പാലൊളി പോൽ ദിവ്യമാം ചിരിയും. ലോകമുണരുന്നു, ഭൂവിൽ മോദമുയരുന്നു. ലോകമുണരുന്നു, ഭൂവിൽ മോദമുയരുന്നു. വിണ്ണിൻ അനന്തതയിൽ മിന്നി തിളങ്ങിടുന്ന വെൺമലർ മുത്തുകളെ, നേർവഴിക്കൂട്ടങ്ങളെ. ഉന്നതത്തിൽ മഹത്വവും ഭൂമിയിൽ സമാധാനവുമായി.
ഉന്നതത്തിൽ മഹത്വവും ഭൂമിയിൽ സമാധാനവുമായി
ആഗതമായ ആനന്ദത്തിൻ അത്ഭുത ദിവസം.
നൃത്തമാടും
നൃത്തമാടുന്നു ഞങ്ങൾ, ചേർന്ന് പാടുന്നു. നൃത്തമാടുന്നു ഞങ്ങൾ, ചേർന്ന് പാടുന്നു. വിണ്ണിൻ അനന്തതയിൽ മിന്നി തിളങ്ങിടുന്ന വെൺമലർ മുത്തുകളെ, നേർവഴിക്കൂട്ടങ്ങളെ.
വിണ്ണിൻ അനന്തതയിൽ മിന്നി തിളങ്ങിടുന്ന വെൺമലർ മുത്തുകളെ, നേർവഴിക്കൂട്ടങ്ങളെ.
ഇന്നീ ധരയിൽ പിറന്നൊരധന്യന്റെ കാന്തിയേറും മുഖം നമ്മൾ കാൺമൂ.
ഇന്നീ ധരയിൽ പിറന്നൊരു ധന്യന്റെ കാന്തിയേറും മുഖം നമ്മൾ കാണൂ.
മിന്നി അനന്തതയിൽ മിന്നി തിളങ്ങിടുന്ന വെൺമലർ മുത്തുകളെ, നേർവഴിക്കൂട്ടങ്ങളെ.
നിത്യവിശുദ്ധയും കാരുണ്യസ്പർശയും വ്യാകുലചിത്തയും മാധ്യസ്ഥ ദേവതയുമായ വിശുദ്ധ മറിയം ദൈവപുത്ര മാതാവിനെക്കുറിച്ചുള്ള സങ്കല്പ സാക്ഷ്യമാണ് ഈ ഗീതം, ലോക രക്ഷ മാതാ.
അമ്മ യേശുരാജന്റമ്മ, എന്നെ കേൾക്കും, എന്നെ അറിയും, എന്നിൽ അലിവുള്ളൊരമ്മ. എന്നെ കേൾക്കും, എന്നെ അറിയും, എന്നിൽ അലിവുള്ളൊരമ്മ, എന്നിൽ അലിവുള്ളൊരമ്മ. അമ്മ, അമ്മ, യേശുരാജന്റമ്മ. ദിവ്യമാതൃത്വത്തിൻ ഭാഗ്യസ്വരൂപിണി നിത്യവിശുദ്ധ മാതാ, ദീനനമർത്യന്റെ രോദനം കേൾക്കുന്ന കാരുണ്യസ്പർശമാതാ. ദിവ്യമാതൃത്വത്തിൻ ഭാഗ്യസ്വരൂപിണി നിത്യവിശുദ്ധ മാതാ, ദീനനമർത്യന്റെ രോദനം കേൾക്കുന്ന കാരുണ്യസ്പർശമാതാ. മണ്ണിലെ തിന്മകൾ നീക്കാനായി കേഴുമി വ്യാകുല ചിത്തമാതാ. മണ്ണിലെ തിന്മകൾ നീക്കാനായി കേഴുമി വ്യാകുല ചിത്തമാതാ. അമ്മ, അമ്മ, യേശുരാജന്റമ്മ.
ലോകരക്ഷയ്ക്കായി ജീവൻ വെടിഞ്ഞൊരാ ദൈവപുത്രമാതാ, പാപത്താൽ വലയുന്ന പാപിക്കായി വിലപിക്കും മാധ്യസ്ഥ ദേവമാതാ. ലോകരക്ഷയ്ക്കായി ജീവൻ വെടിഞ്ഞൊരാ ദൈവപുത്രമാതാ, പാപത്താൽ വലയുന്ന പാപിക്കായി വിലപിക്കും മാധ്യസ്ഥ ദേവമാതാ. പാപിയെ സ്നേഹിക്കും ജീവനിൽ കൈക്കൊള്ളും ലോകരക്ഷമാതാ. പാപിയെ സ്നേഹിക്കും ജീവനിൽ കൈക്കൊള്ളും ലോകരക്ഷമാതാ. അമ്മ, അമ്മ, യേശുരാജന്റെ അമ്മ, എന്നെ കേൾക്കും, എന്നെ അറിയും, എന്നിൽ അലിവുള്ളൊരമ്മ, എന്നിൽ അലിവുള്ളൊരമ്മ. അമ്മ, അമ്മ, യേശുരാജന്റെ അമ്മ.
നിത്യവിശുദ്ധമാതാ, കാരുണ്യസ്പർശമാതാ, വ്യാകുലചിത്തമാതാ, ദൈവപുത്രമാതാ, മാധ്യസ്ഥദേവമാതാ,
ഹൃദയഭാരവുമായി അലയുന്ന പാപിയായ മനുഷ്യർക്ക് ആ കുറ്റബോധത്തിൽ നിന്നുള്ള പരിഹാരമായി വീണ്ടെടുപ്പിന്റെ പാതയിലേക്ക് പ്രാർത്ഥനയോടെ ചേർന്നു വരാൻ ശുഭകരമായ വഴിയുടെ അടയാളമാണ് ഈ ഗീതം. അലക്സ് വള്ളിക്കുന്നം രചിച്ച് സുരേന്ദ്രൻ ജി സംവിധാനം ചെയ്യുന്ന ഈ ഗാനം കല്ലറ ഗോപൻ ആലപിക്കുന്നു. ഹൃദയവേദന.
ഹൃദയവേദന അറിയുമെന്നും അറിയുമെന്നിലെ തിരുസുഗന്ധമീ പ്രാർത്ഥന. ഹൃദയവേദന അറിയുമെന്നിലെ തിരുസുഗന്ധമീ പ്രാർത്ഥന. നിറയുമാർദ്രത സ്നേഹവും തഥാ നാഥനെന്നുടെ പ്രേരണ. ഹൃദയവേദന അറിയുമെന്നിലെ തിരുസുഗന്ധമീ പ്രാർത്ഥന. വീണ്ടെടുപ്പിനായി ചേർന്നിടുന്നൊരു പാപിയാമൊരു മാനവൻ ഞാൻ. വീണ്ടെടുപ്പിനായി ചേർന്നിടുന്നൊരു പാപിയാമൊരു മാനവൻ. അതിദുരന്തമി പാരിടത്തിലെ, അതിദുരന്തമി പാരിടത്തിലെ വ്യർത്ഥമോഹമിതെന്തിനായി? ഹൃദയവേദന അറിയുമെന്നിലെ തിരുസുഗന്ധമീ പ്രാർത്ഥന. നേർക്കുനേരിനി നിൽപ്പു ഞാനിതാ ഹൃദയഭാരമൊഴിഞ്ഞു പോയി. നേർക്കുനേരിനി നിൽപ്പു ഞാനിതാ ഹൃദയഭാരമൊഴിഞ്ഞു പോയി. തവ കരങ്ങളെന്നേറുകയിൽ, തവ കരങ്ങളെന്നേറുകയിൽ തൊട്ടങ്ങരുമയോടരുൾ നിർവൃത്തി. ഹൃദയവേദന അറിയുമെന്നിലെ തിരുസുഗന്ധമീ പ്രാർത്ഥന. നിറയുമാർദ്രത സ്നേഹവും തഥാനാഥനെന്നുടെ പ്രേരണ. ഹൃദയവേദന അറിയുമെന്നിലെ തിരുസുഗന്ധമീ പ്രാർത്ഥന.
സ്വർഗീയമായ എല്ലാ അധികാരങ്ങളും ഉപയോഗിക്കാമായിരുന്നിട്ടും ലോകമോചനത്തിനായി സ്വയം ബലിയാകാൻ നിയോഗിക്കപ്പെട്ട ദൈവപുത്രൻ യാതനകളുടെ കുരിശേറ്റത്താൽ ജീവാർപ്പണം നടത്തുന്ന ദിവ്യ ക്രൂശീകരണമാണ് ബലിയേറ്റം എന്ന ഈ ഗീതം.
അരുതെന്നൊരു വാക്കിനാൽ വൈരികളെ പായിക്കാൻ ആവുമെന്നായിട്ടും ചെയ്യാത്തവൻ. അരുതെന്നൊരു വാക്കിനാൽ വൈരികളെ പായിക്കാൻ ആവുമെന്നായിട്ടും ചെയ്യാത്തവൻ. ദൂരെ പോ എന്നുള്ളൊരാജ്ഞയാൽ ദുഷ്ടരെ തുരത്താമെന്നായിട്ടും മിണ്ടാത്തവൻ. ദൂരെ പോ എന്നുള്ളൊരാജ്ഞയാൽ ദുഷ്ടരെ തുരത്താമെന്നായിട്ടും മിണ്ടാത്തവൻ. അരുതെന്നൊരു വാക്കിനാൽ വൈരികളെ പായിക്കാൻ ആവുമെന്നായിട്ടും ചെയ്യാത്തവൻ. സാത്താനെ എന്നുള്ളൊരു ശാസനയാൽ നിന്ദ്യരെ ശപിക്കാമെന്നായിട്ടും ഒഴിവാക്കിയോൻ. സാത്താനെ എന്നുള്ളൊരു ശാസനയാൽ നിന്ദ്യരെ ശപിക്കാമെന്നായിട്ടും ഒഴിവാക്കിയോ. ഇവരോടു പൊറുക്കേണം എന്നുള്ളൊരു പ്രാർത്ഥനയാൽ ശത്രുക്കളെ മിത്രങ്ങൾ ആക്കിയവൻ. ഇവരോടു പൊറുക്കേണം എന്നുള്ളൊരു പ്രാർത്ഥനയാൽ ശത്രുക്കളെ മിത്രങ്ങൾ ആക്കിയവൻ. അരുതെന്നൊരു വാക്കിനാൽ വൈരികളെ പായിക്കാൻ ആവുമെന്നായിട്ടും ചെയ്യാത്തവൻ. മുൾക്കിരീടം ശിരസിലേറ്റെടുത്തോ മരക്കുരിശു ചുമന്നിടറി വീണോ. മുൾക്കിരീടം ശിരസിലേറ്റെടുത്തോ മരക്കുരിശു ചുമന്നിടറി വീണോ. കുരിശിലും കയ്പിനാൽ ദാഹം തീർത്തോ ലോകത്തെ മോചിപ്പാൻ ബലിയായവൻ. കുരിശിലും കയ്പിനാൽ ദാഹം തീർത്തോ ലോകത്തെ മോചിപ്പാൻ ബലിയായവൻ. അരുതെന്നൊരു വാക്കിനാൽ വൈരികളെ പായിക്കാൻ ആവുമെന്നായിട്ടും ചെയ്യാത്തവൻ. എന്നേശു അവനെന്റെ സൗഖ്യഭാഗ്യം, എന്നേശു അവനെന്റെ ആത്മമിത്രം, എന്നേശു അവനെന്റെ സേനാധിപൻ, എന്നേശു അവനെന്നെ വീണ്ടെടുത്തോ, എന്നേശു അവനെന്നെ വീണ്ടെടുത്തോൻ.
നമുക്ക് കിട്ടിയ ഈ ജന്മം ഒരു വരദാനമാണ്. അതിൽ അഹങ്കരിക്കാൻ നമുക്ക് ആർക്കും അവകാശമില്ല. ഈ ജന്മ സൗഭാഗ്യം നന്മയുടെ തുരുത്താകാൻ ഇടയാകട്ടെ എന്ന പ്രാർത്ഥനയാണ് മനുഷ്യശിഷ്ടം എന്ന ഈ ഗീതം.
മർത്യനായി പിറന്നതിൽ മതിക്കല്ലേ മനുജാ നീ, നിനക്കതിൽ നിഗളിക്കാൻ വകയതെന്തേ? മർത്യനായി പിറന്നതിൽ മതിക്കല്ലേ മനുജാ നീ, നിനക്കതിൽ നിഗളിക്കാൻ വകയതെന്തേ? ഇഹലോക സുഖങ്ങൾ തൻ ആർത്തിയാൽ ചരവേകെ ജഡമോഹലാഭങ്ങൾക്കായി പായുന്നിതോ. ഇഹലോക സുഖങ്ങൾ തൻ ആർത്തിയാൽ ചരവേകെ ജഡമോഹലാഭങ്ങൾക്കായി പായുന്നിതോ. ഓർമ്മകൾ മങ്ങും നേരം ആയുസ്സൊടുങ്ങും നേരം ജീവിത ബാക്കി പത്രം ശൂന്യമെന്നോ. മർത്യനായി പിറന്നതിൽ മതിക്കല്ലേ മനുജാ നീ, നിനക്കതിൽ നിഗളിക്കാൻ വകയതെന്തേ? നിഷ്ഫലം നിശൂന്യവും നിന്ദ്യമാം കർമ്മഫലം ശിഷ്ടമായി വരുത്തുവാൻ ഇടയാവാമോ? നിഷ്ഫലം നിശൂന്യവും നിന്ദ്യമാം കർമ്മഫലം ശിഷ്ടമായി വരുത്തുവാൻ ഇടയാവാമോ? പുണ്യമായി ലഭിച്ചതീ ജന്മമാം കൃപാവരം നന്മയിൻ തുരുത്താവാൻ കരുത്താവണം.
മർത്യനായി പിറന്നതിൽ മതിക്കല്ലേ മനുജാ നീ, നിനക്കതിൽ നിഗളിക്കാൻ വകയതെന്തേ? മർത്യനായി പിറന്നതിൽ മതിക്കല്ലേ മനുജാ നീ, നിനക്കതിൽ നിഗളിക്കാൻ വകയതെന്തേ?